നമസ്കാരം. 2002-2004 കാലഘട്ടത്തിൽ സ്കൂൾ യുവജനോത്സവ വേദികളിൽ നിറഞ്ഞു നിന്ന ഒരു പാട്ടുകാരനുണ്ടായിരുന്നു. കിഴക്കേക്കല്ലട മഹാത്മജി മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് വന്ന ഈ പാട്ടുകാരൻ ഇന്ന് ജീവിക്കാൻ തെരുവോരങ്ങളിൽ പാട്ടുപാടുകയാണ്. തൻ്റെ ജീവിതത്തിൽ വന്ന ദുർഘട സംഭവങ്ങളെയെല്ലാം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മനഃശക്തി കൊണ്ട് നേരിട്ട് മുന്നോട്ട് പോവുകയായിരുന്നു. തൊണ്ടയിൽ ക്യാൻസർ ബാധിച്ച് അദ്ദേഹം വളരെ ഗുരുതരമായ രീതിയിൽ ഇപ്പോൾ കഴിയുകയാണ്. അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളാണ് ഞാനിന്ന് നിങ്ങളോട് പങ്കുവെക്കുന്നത്. അദ്ദേഹത്തെ നമുക്ക് നേരിട്ട് പോയിന്ന് കാണാം. സരിത്തെ, നമസ്കാരം.
നമസ്കാരം.
സരിത്തിന്റെ വിശേഷങ്ങൾ പറയാനാണ് ABC വന്നിരിക്കുന്നത്. നമുക്ക് വർത്തമാനങ്ങളിലേക്ക് പോകാം.
ഓക്കെ, തീർച്ചയായും.
സരിത്ത് ഒരുപാട് കനൽ വഴികൾ താണ്ടി വന്ന ആളാണ്.
തീർച്ചയായും.
നല്ലൊരു കലാകാരനായി മുന്നോട്ട് പോകാൻ, പാട്ടുകാരനാകാൻ, സംഗീത സംവിധായകനാകാനൊക്കെ ആഗ്രഹിച്ച് വന്ന ആളാണ് സരിത്ത്.
അതെ,
പക്ഷേ ചില രോഗങ്ങൾ, ജീവിതത്തിലുണ്ടായ ചില പ്രശ്നങ്ങൾ, അതൊക്കെ സരിത്തിൻ്റെ ജീവിതത്തിൽ ഒരുപാട് വിലങ്ങുതടികളുണ്ടാക്കി. എന്തായിരുന്നു എന്നുള്ളതൊന്ന് പ്രേക്ഷകരോട് പറയാമോ?
തീർച്ചയായും. എന്നെ പാട്ടുകൾ കുഞ്ഞിലേ പഠിപ്പിച്ചത് എൻ്റെ അമ്മയാണ്. വളരെ ചെറുപ്പത്തിലേ സ്റ്റേജുകളിലൊക്കെ പ്രോഗ്രാം അവതരിപ്പിച്ച് തുടങ്ങി. പിന്നെ സ്കൂൾ കലോത്സവങ്ങളിലൊക്കെ ഇഷ്ടംപോലെ സമ്മാനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ അമ്മ അവിചാരിതമായി പെട്ടെന്ന് തന്നെ സുഖമില്ലാതെ അമ്മ മരിച്ചു. അതിനുശേഷം എൻ്റെ +2 പഠനമൊക്കെ കഴിഞ്ഞ് അതിനുശേഷം ഞാൻ അമ്മയുടെ ആഗ്രഹമായിരുന്നു ഞാൻ സംഗീത കോളേജിൽ പഠിക്കണം എന്നുള്ളത്. അങ്ങനെ ഞാൻ RLV music കോളേജിൽ, തൃപ്പൂണിത്തുറ എറണാകുളം RLV music കോളേജിൽ മ്യൂസിക് ഡിഗ്രി പഠിച്ചു. അതിന് മുന്നേ തന്നെ ഞാൻ പാട്ടുകൾ സംഗീതം ചെയ്യുമായിരുന്നു, പാട്ടുകൾ എഴുതുമായിരുന്നു. അപ്പോൾ അങ്ങനെ ആൽബങ്ങൾ കുറേയധികം ചെയ്തു. പിന്നെ കുറേയധികം പ്രശസ്തരായ ഗായകരെ കൊണ്ട് പാട്ടുകളൊക്കെ പാടിച്ചിട്ടുണ്ട്. 2-3 സിനിമകളിൽ മ്യൂസിക് ചെയ്തു. പക്ഷെ അതൊന്നും പുറത്ത് വന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവിചാരിതമായിട്ട് വയ്യാതെ ആവുന്നത്. തൊണ്ടയ്ക്ക് സിംഗേഴ്സ് ത്രോട്ട് നൊഡ്യൂൾ എന്ന് പറയുന്നൊരു അസുഖം വരികയും അത് ക്യാൻസറിൻ്റെ ഒരു വകഭേദമായി മാറുകയും ചെയ്തു. പിന്നെ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്തു തുടങ്ങിയപ്പോഴാണ് അറിയുന്നത് എനിക്ക് എന്താണ് മെഡിസിൻ അലർജിയാണെന്ന്, മൾട്ടിപ്പിൾ ഡ്രഗ് അലർജിയാണ്. അപ്പോൾ എല്ലാത്തിനും മരുന്നുകളൊന്നും കഴിക്കാൻ പറ്റില്ല. അതൊക്കെ കഴിഞ്ഞിങ്ങനെ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ ജീവിതത്തിലൊരു പെൺകുട്ടി എന്നെ പ്രണയിച്ചു, വിവാഹം കഴിച്ചു. അത് പിന്നീട് ചില കാരണങ്ങളാൽ ഡിവോഴ്സായി. അതിനുശേഷമാണ് എൻ്റെ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ ദുരന്തങ്ങൾ തുടങ്ങുന്നത്. എന്നെ എൻ്റെ വീട്ടിൽ കയറി ഒരാൾ പെട്രോൾ ഒഴിച്ച് കത്തിക്കുകയും എൻ്റെ മ്യൂസിക് ഇൻസ്ട്രുമെൻസുകളും എനിക്കൊരു റെക്കോർഡിംഗ് സ്റ്റുഡിയോ സ്റ്റാർട്ട് ചെയ്തിരുന്നു, അതുൾപ്പെടെ തകർത്തു. അതിനുശേഷം വർക്കുകളൊന്നും അങ്ങനെ കൂടുതലില്ല. മാരകമായി പൊള്ളലേറ്റു. അപ്പോഴാണ് ഞാൻ എൻ്റെ ഇപ്പോൾ എനിക്ക് 2 കുട്ടികളുണ്ട്. ഞാൻ രണ്ടാമത് വിവാഹം കഴിച്ചു. ബിന്ദു എന്നാണ് പെൺകുട്ടിയുടെ പേര്. അതിനുശേഷം കൊറോണ ഫസ്റ്റ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ജോലിക്കൊന്നും പോകാൻ പറ്റാതാവുകയും അങ്ങനെ ഞാൻ മീൻ കച്ചവടം തുടങ്ങി. ഓൺലൈനായിട്ട് മീൻ കച്ചവടം തുടങ്ങി. പിന്നെ അല്ലാതെ റൂട്ടുകളിൽ ഉള്ള വണ്ടി വെച്ച് മീനൊക്കെ കച്ചവടം ചെയ്ത് തുടങ്ങി. അതിനിടയിലാണ് രണ്ടാമത് കൊറോണ വീണ്ടും സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയപ്പോൾ എനിക്ക് ഒരു സിനിമയിൽ മ്യൂസിക് ചെയ്യാൻ, ഒരു തമിഴ് സിനിമയിൽ മ്യൂസിക് ചെയ്യാൻ അവസരം കിട്ടുകയും അതിന് എനിക്ക് 25,000 രൂപ അഡ്വാൻസും കിട്ടി. അപ്പോൾ കൊറോണ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ പ്രദേശത്തുള്ള കുറേയധികമുള്ള ആൾക്കാർ പട്ടിണിയായി തുടങ്ങിയപ്പോൾ നമ്മുടെ പഞ്ചായത്തും ഒക്കെ ജനങ്ങളെ സഹായിക്കാൻ തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഞാൻ രാജേഷ് എന്ന് പറയുന്നൊരു രതീഷ് എന്ന് പറയുന്നൊരു പയ്യൻ്റെ അവൻ നാട്ടുകാരെയൊക്കെ ചെറുതായി സഹായിക്കുന്നത് അറിഞ്ഞു. ഞാനങ്ങനെ നമ്മുടെ മെമ്പറിനോടൊക്കെ ചോദിച്ച് നാട്ടുകാരെ സഹായിക്കാൻ തുടങ്ങി. അതിനുശേഷമാണ് പിന്നീട് പഞ്ചായത്തും മെമ്പർമാരും ഒക്കെ പലരെയും സഹായിക്കാൻ തുടങ്ങി. അതിനിടയിൽ എൻ്റെ വീട്ടിലുള്ളവർ കുറേയധികം എന്നെ ഉപദ്രവിക്കുകയും അങ്ങനെ ജീവിതത്തിലൊരിക്കലും ഒരു ചെറുപ്പക്കാരൻ അനുഭവിച്ചുകൂടാത്ത വലിയൊരു ദുരന്തത്തിലേക്ക് എൻ്റെ കുടുംബക്കാരെന്നെ തള്ളിവിടുകയും ചെയ്തു. അതൊക്കെ തരണം ചെയ്ത് ഇരിക്കുമ്പോഴാണ് പിന്നെ ശ്വാസകോശ സംബന്ധമായി സുഖമില്ലാതാവുന്നത്. ഡോക്ടേഴ്സ് സംശയം പറഞ്ഞു, ലങ്സിൽ ക്യാൻസറാണോ എന്നുള്ളൊരു സംശയം പറഞ്ഞു. അങ്ങനെ ശ്വാസം എടുക്കാനൊക്കെ പറ്റാതായി, പാട്ട് പാടാനൊക്കെ പറ്റാതായി. എങ്കിലും ജീവിക്കാൻ വേറെ മാർഗ്ഗമില്ലാതെ വന്നതോടുകൂടി പിന്നെ ഞാൻ തെരുവോരങ്ങളിൽ പാട്ട് പാടാൻ തുടങ്ങി. എൻ്റെ ഭാര്യയും 2 കുഞ്ഞുങ്ങളെയുമായി കൊല്ലം ബീച്ചിൽ പാട്ട് പാടാൻ തുടങ്ങി. മുഖ്യമന്ത്രിയെ പോയി കണ്ടിരുന്നു, ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ അറിയിച്ചു. പക്ഷേ ആദ്യം സഹായം വാഗ്ദാനം ചെയ്തെങ്കിലും പിന്നീട് ഞങ്ങൾ കൊടുത്ത പേപ്പേഴ്സ് പോലും മുഖ്യമന്ത്രിയുടെ ഓഫീസിലില്ല എന്നാണ് അറിഞ്ഞത്. പിന്നെ അങ്ങനെ തിരുവനന്തപുരം മുതൽ ഏകദേശം വടക്കൻ കേരളത്തിൻ വരെ ഞങ്ങൾ ഒരു സ്കൂട്ടിയിൽ സഞ്ചരിക്കുകയും തെരുവോരങ്ങളിൽ പാടുകയും കിട്ടുന്ന ചെറിയ ഒരു പൈസ കൊണ്ട് റൂമെടുക്കുകയോ അല്ലെങ്കിൽ കടത്തിണ്ണയിൽ കിടന്നുറങ്ങുകയോ ഒക്കെ ചെയ്ത് കുറേയധികം അലഞ്ഞു. പിന്നെ ശ്വാസം മുട്ട വലുതായിട്ടാണെങ്കിലും പിന്നെ ഞങ്ങൾ വീണ്ടും ഇങ്ങനെ ബീച്ചിലൊക്കെ പാടാൻ തുടങ്ങി. അങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ നാട്ടുകാർ ഞങ്ങളുടെ ജീവിതം അറിഞ്ഞു. അറിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് വീണ്ടും എൻ്റെ വീട്ടുകാർ ഇതേപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ എന്നെ വളരെയധികം മോശമാക്കി എനിക്കെതിരെ കമൻറ്റുകളിടുകയും ഒക്കെ ചെയ്തു. പിന്നെ ഈ പറയും പോലെ ഗൾഫിൽ നിന്നും പലയിടത്തു നിന്നും സഹായങ്ങൾ പലരും വിളിച്ച് വാഗ്ദാനം ചെയ്തു. ഇതിനിടയിൽ ബിജോയ് എന്ന് പറയുന്ന എറണാകുളത്തുള്ളൊരു ചേട്ടൻ, ബിജോയ് ഓയ്മ എന്ന് പറയുന്ന ആ ചേട്ടൻ്റെ ഒരു ഷോർട്ട് ഫിലിമിൽ ഞാൻ മ്യൂസിക് ചെയ്തു. അങ്ങനെയാണ് ഞാൻ മ്യൂസിക്കിലോട്ട് വീണ്ടും തിരിച്ചു വരുന്നത്. പിന്നെ അരുൺ കൊച്ചൂസ് എന്ന് പറയുന്നൊരു കല്ലടത്തന്നുള്ളൊരു പയ്യൻ്റെ മാപ്പിളപ്പാട്ട് മ്യൂസിക് ചെയ്തു. സിനിമകളിൽ പലരും പാടാനും ഒക്കെ ചാൻസുകൾ തരാമെന്ന് പറഞ്ഞെങ്കിലും പിന്നീട് അതൊന്നും അതിൻ്റെ കോളുകളൊന്നും ഉണ്ടായില്ല. പിന്നെ ഏറ്റവും വേദനിപ്പിക്കുന്ന ഒരു കാര്യം, ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചത് എൻ്റെ കുടുംബക്കാർ തന്നെയാണ്. എൻ്റെ മകന് ബ്രെയിന് ജന്മനാ സുഖമില്ലാത്തൊരു കുട്ടിയാണ്. അപ്പോൾ ഇപ്പോൾ എൻ്റെ ഭാര്യയും മെഡിക്കൽ കോളേജിൽ ട്രീറ്റ്മെൻറ്റ് തുടരുകയാണ് സ്റ്റൊമക്ക് സംബന്ധമായ അസുഖത്തിന്. ഒരു മൂത്ത മകനുണ്ട്, അയാൾ ADHD എന്ന് പറയുന്ന അസുഖത്തിന് ട്രീറ്റ്മെൻറ്റിലാണ്. അപ്പോൾ ഇപ്പം സംസാരിക്കുമ്പം പോലും വളരെ ശ്വാസം മുട്ടാണ്. ഒരു മാസത്തിൽ കൂടുതലായി ബീച്ചിലൊക്കെ പാടാൻ പോയിട്ട്. ബീച്ചിലൊക്കെ പാടാൻ ചെല്ലുമ്പോൾ കുറേയധികം ആൾക്കാർ നമ്മളെ സഹായിക്കും. പിന്നീട് ഈ പറഞ്ഞതുപോലെ ഗൾഫിൽ നിന്ന് പല കോളുകളും വരും. വന്നതിന് ശേഷം വളരെ മോശമായി അവർ സംസാരിക്കുകയും ഒരാളൊരു 7 ലക്ഷം രൂപ എൻ്റെ അക്കൗണ്ടിലിട്ടു എന്നും പറഞ്ഞ് എനിക്കൊരു റെസിപ്റ്റ് അയച്ചു തരികയും വെസ്റ്റേൺ യൂണിയൻ മണി ട്രാൻസ്ഫറിൻ്റെ. അതിനുശേഷം ഒരു നിങ്ങൾക്ക് ഒരു വീടോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാനൊരു 65 ലക്ഷം രൂപയും കൂടെ സഹായിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കരുതിയത് സത്യമായിരിക്കുമെന്ന് കരുതി. പക്ഷേ പുള്ളി സംസാരിച്ച് സംസാരിച്ച് കുറച്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളി ഭാര്യയ്ക്ക് മൊബൈലുണ്ടോ എന്ന് ചോദിച്ചു. ആൻഡ്രോയിഡ് മൊബൈൽ ഒരെണ്ണം വാങ്ങിക്കൊടുക്കണം, പൈസ അയച്ചു തരാം, പിന്നെ ഒരു പാലം ഇട്ട് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വേണം എന്ന് പറയുകയും ഭാര്യയോട് ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് എന്നെ ഒന്ന് വിളിക്കാനൊക്കെ പറയണം, ഞാൻ വിവാഹമൊന്നും കഴിച്ചിട്ടില്ല, നിങ്ങൾക്ക് എത്ര കോടി രൂപ വേണമെങ്കിലും തരാമെന്നൊക്കെ പറയുകയൊക്കെ ചെയ്തു. അതിൻ്റെ പുറകെ തന്നെ പലരും അതേപോലൊക്കെ വിളിച്ച് പറയാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്, എനിക്കൊരു കലാകാരനായിട്ട് ജീവിക്കാനാണ് ആഗ്രഹം. ഞാൻ ശാരീരിക അധ്വാനമുള്ള ജോലി ചെയ്ത് ജീവിക്കാനുള്ളൊരു ആരോഗ്യസ്ഥിതി എനിക്കിപ്പോൾ ഇല്ല. എനിക്കൊരു റെക്കോർഡിംഗ് സ്റ്റുഡിയോ തുടങ്ങണമെന്നും സിനിമ ചെയ്യണമെന്നൊക്കെയാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. വളരെ മോശമായി സംസാരിക്കുന്ന സഹോദരങ്ങളൊന്ന് മനസ്സിലാക്കിയാൽ മതി. എന്നെപ്പോലെ ആയിരിക്കില്ല നിങ്ങൾക്ക് വരുന്ന ദുരന്തങ്ങളോ ദുഃഖങ്ങളോ ഒക്കെ നിങ്ങൾ തരണം ചെയ്യുന്നത്. ചിലപ്പോൾ തരണം ചെയ്യാൻ പോലും ഉള്ളൊരു മാനസിക സ്ഥിതി നിങ്ങൾക്കുണ്ടാവില്ല. എനിക്കിഷ്ടം പാട്ടാണ്. പാട്ടെഴുതുന്നതും പാട്ടുകൾ പാടുന്നതുമാണ് എൻ്റെ ഊർജം. പിന്നെ എൻ്റെ കുടുംബവും. എനിക്ക് 2 മക്കളാണ്, 3 മക്കളാണ്. സച്ചു 14 വയസ്സായി, ഭാഗ്യനാഥ്, ഭാഗ്യരാഗ്, 5, 3 വയസ്സുള്ള 2 കുട്ടികൾ. അപ്പോൾ ആൾക്കാരുടെ സഹായം കൊണ്ടാണ് ഇപ്പോഴും ജീവിക്കുന്നത്. ഇത്രയുള്ളൂ എനിക്ക് ഇപ്പോൾ പറയാം.
സരിത്തിന്റെ വിഷമവും സങ്കടമൊക്കെ മനസ്സിലാക്കുന്നു. ബഹുജനം പലവിധം, അതിൻ്റെ എല്ലാം അവർ പറയുന്നതിൽ അതിൻ്റെ പോസിറ്റീവ് വശങ്ങളിലൂടെ മാത്രം സരിത്ത് സഞ്ചരിക്കുക. നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് സരിത്തൊരു പാട്ട് പാടുമോ? ഒരു പാട്ട്.
மலர்களே மலர்களே இது என்ன கனவா, மலைகளே மலைகளே இது என்ன நினைவா, உருகியதே எனது உள்ளம், தனியே தன்னந்தனியே நான் காத்து காத்து நின்றேன், நிலவே பொறு நிலவே உன் பொறுமை வென்று விடுவே, புரியாதா பேரன்பே, புரியாதா பேரன்பே. ஓ தனியே தன்னந்தனியே நான் காத்து காத்து நின்றேன், நிலமே ஒரு நிலமே உன் ஒருமை வென்று விடுவேன். அவ என்ன என்ன தேடி வந்த அஞ்சல, அவன் நேரத்தை பார்த்து செவுக்கு செவுக்கும் வெத்தல, அவ அழகு சொல்ல வார்த்தை கூட பத்தல, அவ இப்போ இப்போ எனக்கு வேணும் அஞ்சல, அவ இல்லை இல்லை நெருப்பு தானே நெஞ்சில, பொண்ணுக்குள்ள உன்னா என் நெஞ்சுக்குள்ள நின்ன, அவ கொஞ்சம் கொஞ்சமாக போய் பிச்சி பிச்சி தின்ன, அவ ஒத்த வார்த்தை சொன்ன அவ மின்னும் மின்னும் பொண்ணு, அவ முன்ன சொல்லி என்ன அவ வாங்கி போனா முன்ன, ஏ தன்னா தன்னை தானே, ஏ தன்னா தன்னை தான், ஏ தன்னா தன்னை தானே, அத தந்தன தந்தன தானே. அவ என்ன என்ன தேடி வந்த அஞ்சல, அவ அனத்தை பார்த்து சவுக்கு சவுக்கு முத்தல, அவ அழகு சொல்ல வார்த்தை.
ഓക്കെ. സരിത്തിൻ്റെ വേദനയും നൊമ്പരവും ഒക്കെ സരിത്ത് പാട്ടുകളിലൂടെയാണ് പാടി കേൾപ്പിക്കുന്നത്. അത്തരത്തിലൊരു പാട്ടിലേക്ക് നമുക്ക് പോകാം.
തീർച്ചയായും മണിച്ചേട്ടൻ്റെ ഒരു പാട്ടാണ് ദാസാറ് പാടിയത്. എനിക്കൊത്തിരി ഇഷ്ടമുള്ളൊരു പാട്ടാണ്. നെഞ്ചുടുക്കിൻ്റെ താളത്തുടിപ്പിൽ നൊമ്പരങ്ങൾ പാടാം ഞാൻ, നൊമ്പരങ്ങൾ പാടാം ഞാൻ, സുഖത്തിലല്ല ദുഃഖത്തിലല്ലോ പാട്ടേ നിന്റെ മണിക്കിലുക്കം, പാട്ടേ നിന്റെ മണിക്കിലുക്കം. നെഞ്ചുടുക്കിൻ്റെ താളത്തുടിപ്പിൽ നൊമ്പരങ്ങൾ പാടാം ഞാൻ, നൊമ്പരങ്ങൾ പാടാം ഞാൻ, ഓ നൊമ്പരങ്ങൾ പാടാം ഞാൻ.
കലയെ സ്നേഹിച്ച, പാട്ടിനെ സ്നേഹിച്ച കലാകാരനാണ് സരിത് കല്ലിട. ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഒരു രോഗം വിലങ്ങുതടിയായി വന്നു. തനിക്ക് രോഗം വന്നത് മാത്രമല്ല, തൻ്റെ കുഞ്ഞിനും ഭാര്യയ്ക്കും രോഗം വന്നു. അതിൻ്റെ മുന്നിൽ തോറ്റുകൊടുക്കാൻ സരിത്ത് തയ്യാറായില്ല. താൻ പഠിച്ച പാട്ടുകൾ, താൻ പഠിച്ച സംഗീതം നെഞ്ചേറ്റി തെരുവോരങ്ങളിൽ, കേരളത്തിലെ ഓരോ ജില്ലകളുടെയും തെരുവോരങ്ങളിൽ സരിത്ത് പാട്ടുപാടി ജീവിക്കുന്നു. സരിത്ത് ഇന്ന് രോഗാവസ്ഥയിലുമാണ്. സരിത്തിനെ സഹായിക്കാൻ കഴിയുന്ന ആളുകളുണ്ടെങ്കിൽ സരിത്തിനെ സഹായിക്കുക. ഒരു വ്യക്തിയെയല്ല, ഒരു കുടുംബത്തെ സഹായിക്കുക. ഈ കുടുംബത്തിന് താങ്ങും തണലുമാകാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയും. നല്ലവരായ പ്രേക്ഷകർ സരിത്തിനെ ഏറ്റെടുക്കണം, സരിത്തിൻ്റെ പാട്ടുകളെ ഏറ്റെടുക്കണം. വരും കാലങ്ങളിൽ മലയാള സിനിമയുടെ ഭാഗമായി ഒരു നല്ല സംഗീത സംവിധായകനായി സരിത്ത് മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി.
Thank you.